mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമ വൈകാതെ പ്രേക്ഷകരിലേക്ക് എത്താനിരിക്കുകയാണ്. ഇതിനു പുറമെ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രവും വരികയാണ്. അടുത്ത വർഷം mohanlal ഇനെ സംബന്ധിച്ച് നല്ല സിനിമകളുടെ കാലമായിരിക്കും. അതേസമയം തന്റെ സിനിമകളെക്കുറിച്ചും ആരാധകർ അറിയാൻ കാത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. ഒരു അഭിമുഖത്തിനിടെയായിരുന്നു താരം മനസ്സ് തുറന്നത്. മമ്മൂട്ടിയും mohanlal ഉം സിനിമയിലെത്തിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇപ്പോഴും കരുത്തരായി നിൽക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ച് mohanlal ഇന്റെ അഭിപ്രായം എന്താണെന്നാണ് അഭിമുഖത്തിൽ ചോദിച്ചത്. അതൊരു പക്ഷേ ഞങ്ങൾ മുൻപ് ചെയ്ത കഥാപാത്രങ്ങളുടെ പിൻബലമാകാം. ഞങ്ങൾക്കൊക്കെ ഭരതൻ, പത്മരാജൻ, അരവിന്ദൻ, മണിരത്നം തുടങ്ങിയ മഹാന്മാരായ സംവിധായകർക്കൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞു. പുതുതലമുറയിലും നല്ല സംവിധായകരുണ്ട്. പക്ഷെ നല്ല ഇതിവൃത്തം കിട്ടുന്നില്ല എന്നിടത്താണ് പ്രശ്നം. ഞാൻ ഒരു വർഷം 36 സിനിമകൾ വരെ ചെയ്തിട്ടുണ്ട്. അതിൽ ആക്ഷൻ പടങ്ങളും കോമഡി ചിത്രങ്ങളും ആർട്ട് ഫിലിമും ഒക്കെയുണ്ട്. ഒരു സ്ഥിര നിക്ഷേപം പോലെ അന്ന് ചെയ്തു വെച്ച ആ സിനിമകളുടെ പലിശ കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. 80കളിൽ അഭിനയിച്ച തൂവാനത്തുമ്പികൾ 6 മാസം കൂടുമ്പോഴൊക്കെ കാണാറുണ്ടെന്നും mohanlal പറയുന്നു. വല്ലാത്തൊരു തരം മാന്ത്രികത ആ സിനിമയ്ക്കുണ്ടെന്നാണ് കരുതുന്നത്. 500-ലധികം തവണ ആ സിനിമ കണ്ടവരുണ്ട്, ഇപ്പോഴും ആവർത്തിച്ചു കാണുന്നവരുമുണ്ട്. ഉള്ളടക്കമാണ് ആ സിനിമയുടെ കരുത്ത്. പിന്നെ ശക്തമായ തിരക്കഥ, മേക്കിങ്ങിന്റെ പ്രത്യേകതകൾ. സിനിമയുടെ ആഖ്യാന രീതിയും ഇതിവൃത്തങ്ങളും മാറി. പക്ഷെ തൂവാനത്തുമ്പികൾ പോലെ ഫീൽ നൽകുന്ന സിനിമ ഇനി ഉണ്ടാകുമോ എന്നറിയില്ല. മറ്റൊരു തലത്തിൽ ഒരു പക്ഷെ അത്തരം സിനിമകൾ ഇനിയും ഉണ്ടായേക്കാം. ഒരു നടന് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന കഥാപാത്രമാണ് തൂവാനത്തുമ്പികൾ പോലുള്ള സിനിമകളിലേതെന്നും mohanlal പറയുന്നു. തന്നെ അത്ഭുതപ്പെടുത്തിയ നടന്മാരെ കുറിച്ച് mohanlal മനസ്സ് തുറന്നു. ഭരത് ഗോപി ഏട്ടനെയും നെടുമുടി വേണു ചേട്ടനെയും പെട്ടെന്ന് ഓർമ്മ വരുന്നു. എത്രയോ ആളുകൾക്ക് മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോഴും അവർ ചുറ്റുമുള്ളതൊന്നും അറിയുന്നില്ല. ഗോപിയേട്ടൻ രാമൻ നായർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ രാമൻ നായർ മാത്രമാണ്. ഇവരൊക്കെ നാടകവേദിയിൽ നിന്ന് വന്ന അഭിനേതാക്കളാണ്. ഇന്ന് അഭിനയം മെച്ചപ്പെടുത്താൻ ഒരുപാട് സാങ്കേതിക സാധ്യതകളുണ്ട്. അന്നൊരു മോണിറ്റർ പോലുമില്ല. എന്നിട്ട് മറ്റാർക്കും മറികടക്കാവുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത വിധം ഉയരങ്ങളിൽ നിൽക്കുകയാണ് അവരൊക്കെ എന്നായിരുന്നു mohanlal പറഞ്ഞത്. വാസ്തവത്തിൽ കോവിഡ് സമയത്താണ് ബറോസ് സിനിമയുടെ ചിത്രീകരണം തുടങ്ങുന്നതെന്നാണ് mohanlal പറയുന്നത്. 4 വർഷമെടുത്തു ചിത്രം പൂർത്തിയാക്കാൻ. മിക്കവാറും എല്ലാ അഭിനേതാക്കളും വിദേശത്തു നിന്നുള്ളവരാണ്. പോർച്ചുഗീസ്, സ്പെയിൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് താരങ്ങൾ. മുഖ്യ കഥാപാത്രങ്ങളിലൊന്നായ പെൺകുട്ടി US-ൽ നിന്നാണ്. ആദ്യം ഒരു പെൺകുട്ടി അഭിനയിക്കാൻ വന്നു. കോവിഡിനെ തുടർന്ന് അവർ തിരിച്ചുപോയി. പിന്നീട് അവർക്ക് മടങ്ങി വരാൻ സാധിച്ചില്ല. ആ കഥാപാത്രത്തിനായി മറ്റൊരു കുട്ടിയെ കണ്ടെത്താൻ സമയമെടുത്തു. അങ്ങനെ അനവധി കാരണങ്ങളാൽ സിനിമ വിചാരിച്ചതിലും നീണ്ടുപോയി. 3Dയിലാണ് സിനിമ ഒരുക്കുന്നത്. ഈ സാങ്കേതിക വിദ്യയിൽ കാലാനുസൃതമായി സംഭവിച്ച മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടാണ് ബറോസ് നിർമ്മിച്ചിട്ടുള്ളത്. Native 3D with stereo lens എന്നാണ് ഇതിനെ സാങ്കേതികമായി നിർവചിക്കുക. സന്തോഷ് ശിവനാണ് ക്യാമറ. അദ്ദേഹവും ഞാനും ഒന്നിച്ചു ഉള്ളപ്പോഴൊക്കെ നാഷണൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. യോദ്ധ, കാലാപാനി, ഇരുവർ, വാനപ്രസ്ഥം എന്നിങ്ങനെ 4 പടങ്ങളിൽ ഈ അത്ഭുതം സംഭവിച്ചു. ഈ സിനിമയിലും സന്തോഷ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സംഗീതം മനസ്സിൽ കണ്ടാണ് ഞാൻ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ദൃശ്യങ്ങളിൽ അതിന്റെ ഒരു റിതം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അനാവശ്യമായി കട്ട് ഷോട്ടുകൾ ഉപയോഗിച്ചിട്ടില്ല. പല ഷോട്ടുകളും ദൈർഘ്യമുള്ളതാണ്. 3D ചിത്രത്തിൽ അങ്ങനെയൊക്കെ വേണ്ടിവരും.
ചില ഷോട്ടുകളെ കോൺസെപ്റ്റ് ഞാൻ പറയുമ്പോൾ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലെന്ന് സന്തോഷ് പറയും. എന്തുകൊണ്ട് എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ലൈറ്റുകൾ എവിടെ വയ്ക്കുമെന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കും. എങ്കിൽ ആ ഷോട്ട് മാറ്റി പിടിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, അണ്ണൻ ആദ്യം പറഞ്ഞതുപോലെ എടുക്കാമെന്ന് സന്തോഷ് പറയും. അപ്പോഴേക്ക് അദ്ദേഹം അതിന് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കും. അത്തരത്തിലുള്ള ആത്മവിശ്വാസം, സമർപ്പണബോധവും സ്നേഹവും എല്ലാം ചേർന്ന ഛായാഗ്രഹനാണ് സന്തോഷ്. ഈ സിനിമയിൽ ഉടനീളം അത് കാണാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.